Hi friends, welcome back my channel. അപ്പോൾ നമുക്ക് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇപ്പം മീനച്ചാറാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം.
മീൻ പുരട്ടാൻ ആവശ്യമായ സാധനങ്ങൾ: പെരിഞ്ജീരകം, വെളുത്തുള്ളി, കുരുമുളക്, ഇഞ്ചി, കുരുമുളക്, കുറച്ച് കറിവേപ്പില,
മുഴുവനും ചേർത്ത് ഉപ്പും മുളകും കറിവേപ്പിലയും കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരിഞ്ഞത് ഇത് പുരട്ടി നമുക്കിത് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയം
മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
മീനച്ചാർ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ:
മുളക് പൊടി, ഇവയെല്ലാം മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ച്
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതെല്ലാം പുരട്ടി, നേരത്തെ പറഞ്ഞ കണക്ക് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
കുരുമുളകും എല്ലാം കൂടെ നന്നായി അരച്ച് പേസ്റ്റാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന മീനിലേക്ക് പുരട്ടണം.
എന്നിട്ട് മീൻ വറുത്ത് കോരാം. ചൂടായ എണ്ണയിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം മീൻ പെറക്കി ഇടാം. മീൻ പൊരിച്ച് കോരാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ ഒരു കുറച്ച് വെള്ളം ചൂട്, തിളച്ച വെള്ളമാണ് അച്ചാറിലേക്ക് ചേർക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുക. മീൻ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല വറുക്കണവേ. മീൻ നല്ല മുരുമുരന്ന് വറുത്തെടുത്താൽ മാത്രമേ ഉള്ളൂ ചീത്തയാകാതിരിക്കത്തുള്ളൂ. നല്ല ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇത് ഞാൻ മാറ്റിയിട്ട് അടുത്തത് പൊരിച്ചു കൊടുക്കാം. ഉലുവായും കടുകും ഒക്കെ പൊട്ടി വരുമ്പോഴത്തേക്കും ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇവയിട്ട് നന്നായി വാടാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം.
ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായി മൂത്ത് അതിൻ്റെ പച്ചമണം എല്ലാം മാറി നല്ല ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കും ഇതിലേക്ക് പൊടി, കുരുമുളക് അരച്ച് പുരട്ടിയത് കൊണ്ട് ഇപ്പം ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് അതൊന്ന് ചെറുതീയിൽ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഒരു കപ്പോളം വിനാഗിരി ഒഴിച്ച് ഇതൊന്ന് തിളയ്ക്കണം. ഒരല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത്, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. നന്നായി ഇതിപ്പോൾ ഇച്ചിരി വെള്ളമയമായിട്ട് തോന്നുമെങ്കിലും ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ നല്ല മീനിലേക്ക് ഈ ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ചേർക്കണം.
വിനാഗിരി ആവശ്യത്തിന് ചേർക്കണം.
ഇതിന് നല്ല ഉപ്പും പുളിയും എല്ലാം ഉണ്ട്, ആവശ്യത്തിനുള്ള പുളി വിനാഗിരി.
പുളി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ഞാനൊരു സർവിങ് ബൗളിലോട്ട് മാറ്റിയിരിക്കുവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. Thank you.